എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ST kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് സോയ ചങ്ക്സ് കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ.
അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ 1 കപ്പ് അളവിൽ സോയാ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് ഞാൻ വെള്ളം വെച്ച് കൊടുത്ത് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിതിട്ട് കൊടുക്കാം. അതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് 1 സ്പൂൺ അളവിൽ ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ഞാൻ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഒരു 5-10 മിനിറ്റ് കൊണ്ട് തന്നെ നല്ലതുപോലെ വെന്ത് സോഫ്റ്റായി കിട്ടും. ഇതിവിടെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിനെ ആ നല്ല വെള്ളത്തിൽ നിന്നൊക്കെ നല്ലതുപോലെ പിഴിഞ്ഞെടുക്കണം. കാരണം ഈ വെള്ളമെല്ലാം നല്ലതുപോലെ ആ സോയയിൽ പിടിച്ചിരിക്കും. അപ്പോൾ അതെല്ലാം നല്ലതുപോലെ ഒന്ന് ഊറ്റി നല്ലതുപോലെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഞാനതിവിടെ വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞ ശേഷം ഞാനത് നല്ലതുപോലെ പിഴിഞ്ഞെടുത്ത് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യമായ ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഗ്രാമ്പ്, പട്ട, ഏലക്ക ഇത് ഞാൻ ചേർത്തിട്ടുണ്ട്. അടുത്തതിലേക്ക് 1 സ്പൂൺ അളവിൽ കുരുമുളകും 1.5 സ്പൂൺ അളവിൽ പെരിഞ്ചീരകവും ചേർത്ത് കൊടുക്കുക. അടുത്ത് ഞാൻ ഇതിലേക്ക് ഒരു 1/2 സ്പൂൺ അളവിൽ ചെറിയ ജീരകവും 5-6 വറ്റൽ മുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അധികം കരിഞ്ഞൊന്നും പോകണ്ട, ഒന്ന് ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മാറി കിട്ടുന്നത് വരെ അതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇതിൽ ഒരു തുള്ളി എണ്ണയോ ഒന്നും ചേർക്കാതെയാണ് ഞാൻ ഇത് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വറുത്തെടുത്ത് തയ്യാറാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പം ഞാൻ ഇവിടെ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതിനെ ഒന്ന് ചൂടാറിയ ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അടുത്ത് നമുക്ക് ഒരു പാൻ, ഈ ഒരു പാൻ തന്നെ നമുക്ക് അടുത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അടുത്ത് ഞാൻ ഇതിലേക്ക് ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ അതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു പച്ചമണം, വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനതിവിടെ വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളാക്കി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. പെട്ടെന്ന് തന്നെ അപ്പോൾ വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 5-10 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഉള്ളി നല്ലതുപോലെ വെന്ത് സോഫ്റ്റായി കിട്ടും.
അപ്പം ഞാൻ ഇവിടെ ഉള്ളി നല്ലതുപോലെ വയന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. നമ്മൾ തക്കാളി ചേർക്കുന്നതിന് പകരമാണ് ടൊമാറ്റോ സോസ് ചേർക്കുന്നത്. നിങ്ങൾക്ക് തക്കാളിയാണെങ്കിൽ ചേർത്ത് കൊടുക്കാം, പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൽ മുളക് പൊടി ചേർക്കുന്നില്ല. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഞാൻ ഇവിടെ വറ്റൽ മുളക് വറുത്ത് ചേർത്തത് കൊണ്ട് മുളക് പൊടി ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇവിടെ അധികം വെള്ളത്തോടെ അല്ലല്ലോ വയ്ക്കുന്നത്, നല്ല കട്ടിക്കാണ്, നല്ല കുറുകിയ പരുവത്തിനാണ് ഈ കറി തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ കുറച്ചളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കറി കൂട്ടിയാണ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരളവിലാണ് ഞാൻ ഇവിടെ വെള്ളം എടുത്തിരിക്കുന്നത്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ആ സോയാ ചങ്ക്സും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് ഈ സമയത്ത് ഉപ്പ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ഇതിനെ നല്ലതുപോലെ വറ്റിച്ചെടുക്കാം. അപ്പോൾ കറി ഇവിടെ നല്ലതുപോലെ വറ്റി കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. നമുക്ക് ചപ്പാത്തിയോടെയും ദോശയോടെയൊക്കെ കഴിക്കാം. ആ ഒരു പരുവാവുന്നത് വരെ ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സോയാ ചങ്ക്സ് കൊണ്ടുള്ള കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ.